Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൊട്ടറ്റോ ഫ്രൈഡ് എഗ് റൈസാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉള്ളി ഒരു വലിയത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഞ്ച് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചത്, ഒരു തക്കാളി അതും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് അതും ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്. ഉരുളക്കിഴങ്ങ് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് മസാല വരട്ടാനുണ്ട് നമുക്ക്. ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കുക, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ് എല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പൊടികൾ ഉരുളക്കിഴങ്ങിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഒരു ലോയിൽ വെച്ചതിന് ശേഷം അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇനി വേറൊരു പാന് വെച്ച് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. നെയ്യല്ലെങ്കിൽ ബട്ടർ ചേർക്കുക. ഇതിലോട്ട് ഉള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ കടലപ്പരിപ്പ്, ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില ഒക്കെ ചേർത്ത് കൊടുക്കുക. കുട്ടികൾ സ്പൂൺ വെച്ച് കഴിക്കുന്ന സമയത്ത് ഇതൊക്കെ എടുത്ത് കളയാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ ചേർക്കുന്നില്ല. വലിയവർക്കാണെങ്കിൽ കുഴപ്പമില്ല. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് പിന്നെ നോക്കിയിട്ട് ചേർക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്യുക. പൊട്ടറ്റോ വേവാൻ വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. പൊട്ടറ്റോ കുറച്ചുകൂടി കുക്കാകാനുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണ് മതി. ഇതിലോട്ട് ഒരു സ്പൂൺ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക.
പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം നന്നായി കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ഇനി തക്കാളിയൊക്കെ നന്നായി വെന്ത് അലിഞ്ഞു വരണം. തക്കാളിയെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് തന്നെ നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണം. മുട്ടയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലോട്ട് വേണമെങ്കിൽ നമുക്ക് സോസേജും ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. മുട്ടയൊക്കെ ഇവിടെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് തന്നെ നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ട് കുക്ക് ചെയ്തതാണ്. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. പൊട്ടറ്റോ ഒക്കെ ഇവിടെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ കിട്ടണം. എല്ലാം നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ നോക്കണം. എരിവ് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനെടുത്തത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ അതാകുമ്പോൾ നല്ല കളറുണ്ടാവും. ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ഫ്രൈഡ് eggrice ഇവിടെ റെഡി ആയിട്ടുണ്ട്. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഉണ്ടാക്കാനും എളുപ്പമാണ്. കുട്ടികൾക്ക് സ്കൂളിലും കൊടുത്തുവിടാൻ പറ്റിയൊരു റൈസാണിത്. രണ്ടുപേര് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുമോ നോക്കട്ടെ. ഗുഡ്,
Hmm.
അടിപൊളി,
Tasty.
Tasty
Tasty. Shadow. Tasty.
Tasty.
Tasty. Huh. Yummy. Good. ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. മലയാളം പറയുന്ന കുട്ടി വേണ്ട മോളെ, ഹൈദരാബാദ് ബേബിയാണ്.
ഇഷ്ടപ്പെട്ടോ?
മലയാളം പഠിച്ചിപ്പം കുട്ടി.
ഇഷ്ടപ്പെട്ടു.
കഴിച്ചോ?
ഇഷ്ടം. ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ചോറ് വേണം.
കഴിച്ചോ?
ഇഷ്ടപ്പെട്ടു. യമ്മി. ടേസ്റ്റി ഉണ്ട്. ടേസ്റ്റി.
കുട്ടികൾക്ക് ചോറ് എന്നും ഒരേപോലെ കൊടുക്കാതെ ഇതുപോലെ വെറൈറ്റിയിലാക്കി കൊടുക്കുമ്പോൾ അവർ തന്നെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. See you next time. Bye.